കായംകുളം നഗരസഭയിലെ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റിൽ അഴിമതി ആരോപിച്ച് നഗരസഭാ അധ്യക്ഷക്കെതിരെ UDF നൽകിയ അവിശ്വാസ പ്രമേയം അവർ നടത്തിവന്ന സമരത്തിന്റെ ജാള്യത മറയ്ക്കാനാണെന്ന് LDF parliamentary party പറഞ്ഞു. മൊബൈൽ ശുചിമുറി മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുമുള്ള അഴിമതിയും നടന്നിട്ടില്ലെന്നും LDF parliamentary party വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തിരുവനന്തപുരം ആസ്ഥാനമായിട്ടുള്ള ഭൗമ എൻവയോൺമെന്റ് ടെക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്കാണ് കരാർ നൽകിയത്. കേരളത്തിൽ ഈ കമ്പനി മാത്രമാണ് മൊബൈൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് നടപ്പാക്കി വരുന്നത്. ഈ പദ്ധതി നടപ്പാക്കിയ ആലപ്പുഴ അടക്കമുള്ള മറ്റു നഗരസഭകളിൽ വാങ്ങിയ ഇതേ കമ്പനിയുടെ വാഹനം ഉൾപ്പെടുന്ന പ്ലാന്റുകളും നഗരസഭയിൽ വാങ്ങിയത് അവിടങ്ങളിലേക്കാളും 3 ലക്ഷം രൂപ കുറച്ചാണ്. വാഹനം നഗരസഭയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് വന്നതിന് ശേഷമാണ് വാഹനത്തിന്റെ വിലയുടെ 60% തുകയായ 27 ലക്ഷം രൂപ മുൻകൂറായി നൽകിയതെന്നും LDF parliamentary party നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓപ്പറേഷൻ ആൻഡ് മെയിന്റനൻസുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള കമ്പനിയുമായി ചർച്ച നടത്തി നെഗോഷിയേറ്റ് ചെയ്യുന്നതിന് നഗരസഭയിലെ എല്ലാ കക്ഷി നേതാക്കന്മാരെയും ഉൾപ്പെടുത്തി ഒരു ഉപസമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. ഈ ഉപസമിതി കമ്പനിയുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കായംകുളം നഗരസഭയിൽ പ്രത്യേകിച്ച് 4ഉം 5ഉം സെന്റിൽ താമസിക്കുന്ന പാവപ്പെട്ടവർക്ക് ഏറെ സഹായകരമായ ഒരു പദ്ധതിയാണിത്. മഴക്കാലമായാൽ കക്കൂസുകൾ പൊട്ടിയൊഴുകി ജലാശയങ്ങളടക്കം മാലിന്യപ്പെടുന്നതിന് ശാശ്വത പരിഹാരമായാണ് അവരവരുടെ വീടുകളിൽ ചെന്ന് മാലിന്യം ശേഖരിച്ച് അവിടെ വെച്ച് തന്നെ സംസ്കരിക്കുന്ന ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഏറെ ജനോപകാരപ്രദമായ ഈ പദ്ധതിയെയാണ് ഇല്ലാത്ത അഴിമതിയുടെ പേരും പറഞ്ഞ് UDF തകർക്കാൻ ശ്രമിക്കുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു. ഒരു വീട്ടിൽ നിന്നും മാലിന്യം ശേഖരിച്ച് സംസ്കരിക്കുന്നതിന് 6000 രൂപയോളം എന്ന നിലയിൽ പ്രചരിപ്പിക്കുന്നത് പച്ചക്കള്ളമാണെന്നും BPL വിഭാഗത്തിനും APL വിഭാഗത്തിനും കൊമേഴ്സ്യൽ സ്ഥാപനങ്ങൾക്കും എത്ര രൂപ വീതം ഈടാക്കണമെന്ന് കൗൺസിൽ യോഗം തീരുമാനിക്കുമെന്നും പാർട്ടി നേതാക്കൾ അറിയിച്ചു. നഗരസഭ 23-ാം വാർഡിൽ ആധുനിക മാലിന്യ സംസ്കരണ പ്ലാന്റിന് വേണ്ടിയാണ് നഗരസഭ 4.5 ഏക്കർ സ്ഥലം വാങ്ങിയത്. അവിടെ 3 കോടി രൂപ ചിലവഴിച്ച് ആധുനിക രൂപത്തിലുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കാനുള്ള സ്ഥലം ഇല്ലെന്നിരിക്കെ ഈ പദ്ധതി നടപ്പാക്കരുതെന്ന നിലയിലാണ് പ്രചരണം നടത്തിവരുന്നത്. നഗരസഭാ അധ്യക്ഷയും സെക്രട്ടറിയും കൗൺസിലർമാരും ബാംഗ്ലൂർ യാത്ര നടത്തിയെന്ന ആരോപണം ശരിയാണ്. മാലിന്യ സംസ്കരണ പദ്ധതിയെ സംബന്ധിച്ച് പഠിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനുമായി സർക്കാർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് യാത്ര നടത്തിയത്. യാത്രയിൽ സെക്രട്ടറിക്കും ചെയർപേഴ്സണും പുറമെ UDF നേതാക്കന്മാരായ പുഷ്പദാസും അൻസാരി കോയിക്കലേത്ത്, ബിജു നസ്രുള്ള, ബിദു രാഘവൻ, അൻഷാദ് വാഹിദ് അടക്കമുള്ള കൗൺസിലർമാരും BJP കൗൺസിലർമാരുമടക്കം ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാ കൗൺസിലർമാരും ആരോഗ്യവകുപ്പിലെ ജീവനക്കാരും യാത്രയിൽ പങ്കെടുത്തു. സെൻട്രൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് എൽമെക്സ് ഗോപാലകൃഷ്ണൻ കോടിക്കണക്കിന് രൂപ വിലയുള്ള 35 സെന്റ് സ്ഥലം സൗജന്യമായി വഴി അവകാശത്തോടുകൂടി ഗവൺമെന്റിലേക്ക് കൊടുത്തിരുന്നു. ആ സ്ഥലം ഇപ്പോൾ സർക്കാർ നഗരസഭയുടെ പേരിലേക്ക് തന്നും കഴിഞ്ഞു.
ബസ് സ്റ്റാൻഡ് നിർമ്മാണം വളരെ വേഗത്തിൽ നടക്കും. ഐടിഐക്കുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള നടപടികളും പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ വ്യക്തമാക്കി. ക്രിമറ്റോറിയം നിർമ്മാണത്തിനുള്ള ഡിപിആർ അംഗീകരിക്കുകയും 2.5 കോടി രൂപ കെയുആർഡിഎഫ്സിയിൽ നിന്നും വായ്പ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സോയിൽ ടെസ്റ്റ് വരെ ഇപ്പോൾ നടന്നു കഴിഞ്ഞു. ഇതിന്റെ നിർമ്മാണവും ഉടൻ ആരംഭിക്കും. ഇതൊക്കെയാണ് വസ്തുതയെന്നിരിക്കെ കള്ളാരോപണങ്ങൾ ഉന്നയിച്ച് പരിഹാസ്യപരമായ സമരം നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനും വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുവാനുമുള്ള യുഡിഎഫ് നീക്കം ജനങ്ങൾ തിരിച്ചറിയണമെന്നും അവിശ്വാസത്തെ രാഷ്ട്രീയമായി നേരിടുമെന്നും എൽഡിഎഫ് പാർലമെന്ററി പാർട്ടി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ chairperson P Sasikala, vice chairman J Adarsh, LDF നേതാക്കന്മാരായ S Keshunath, Harilal, Akhilkumar, Reji Mavanal, Mayadevi, PS. Sulfikar, Ganga Devi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.